ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇത് കണ്ടിട്ടുണ്ടോ ഈ ഒരു ഐറ്റം? ഇത് ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ വേലിയിലൊക്കെ നിൽക്കുന്ന, എന്താ പറയുക, ഒട്ടുമിക്ക സ്ഥലത്തും കാണാൻ കിട്ടുന്ന ഒരു ചീരയാണ്. chayamansa എന്നാണ് ഇതിൻ്റെ പേര്. ആക്ച്വലി ഒരു അടിപൊളി ചീരയാണ്. എന്തൊക്കെയോ പേരൊക്കെ ഇതിന് പറയാറുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചീര നമുക്ക് നല്ല അടിപൊളി ചീരയാണ്. അപ്പോൾ അത് തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് പൊതുവേ ഇങ്ങനെ അതിൻ്റെ ഇല തളിരിലയാണ് കൂടുതൽ എടുക്കുക. അധികം എന്താ പറയുക, മൂക്കാത്ത ഇലകൾ എടുത്തിട്ടാണ് തോരൻ വെക്കുക. അപ്പോൾ അതിൽ ഒരു വൈറ്റ് കളറിലെ പാല് പോലെയുണ്ട്. അപ്പോൾ അത് കാരണം ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് വേണം തോരൻ വെക്കാൻ വേണ്ടി. കാരണം അതിനൊരു കട്ട് ഉണ്ട് എന്നാണ് പറയുക, നാടൻ ഭാഷയിലെ കട്ട്. അതിനെന്താ അതാണ് സംഭവം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ഇഷ്യൂസ്, ആരോഗ്യപരമായ ഇഷ്യൂസൊക്കെ ഉള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മളുടെ ഭക്ഷണത്തിൽ മാക്സിമം നമ്മൾ ഡെയിലി ഏതെങ്കിലുമൊക്കെ ഒരു ചീര കഴിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. ചീര തന്നെ ഒരു മീലായിട്ടൊക്കെ ചെയ്ത് കഴിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം പരിചരണമൊന്നും വേണ്ടാത്തതാണ്. നമുക്ക് ചെടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ വേലിക്കലൊക്കെ വെക്കാൻ പറ്റും. ഒടിച്ച് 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 വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി കിട്ടും. അപ്പോൾ നിങ്ങളും എല്ലാ ദിവസവും ഒരു ചീര കഴിക്കാൻ തുടങ്ങുകയല്ലേ? ബൈ.